കൗൺസിൽ തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം പ്രധാനമന്ത്രി ഋഷി സുനക്കിന് സ്വന്തം പാളയത്തിൽ നിന്നും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. സ്വന്തം പാർട്ടിയിലെ എം പിയുടെ കൂറുമാറ്റമാണ് സുനക്കിന് ലഭിച്ച പുതിയ തിരിച്ചടി. ഡോവറിൽ നിന്നുള്ള കൺസർവേറ്റീവ് എം പി നടാലി എൽഫിക്കാണ് പാർട്ടി നയങ്ങളിൽ പ്രതിഷേധിച്ച് ലേബർ പാർട്ടിയിലേക്ക് കൂറുമാറിയിരിക്കുന്നത്. സുനക്കിന്റെ കീഴിൽ കൺസർവേറ്റീവ് പാർട്ടി കഴിവുകേടിന്റെയും വിഭാഗീയതയുടെയും പര്യായമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു അവരുടെ പ്രധാന ആരോപണം. രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്നവർ തുറന്നു പറഞ്ഞു. എന്നാൽ എൽഫിക് നേരത്തെ ഒരു പ്രസിദ്ധീകരണത്തിനായി എഴുതിയ ലേഖനം ഉയർത്തിക്കാട്ടിയാണ് ഭരണകക്ഷി എൽഫിക്കിനെതിരെ ആക്രമണത്തിന്റെ കുന്തമുന തിരിക്കുന്നത്. നേരത്തെ ഒരു ലേഖനത്തിൽ അവർ എഴുതിയത് കുടിയേറ്റ വിഷയത്തിൽ ലേബർ പാർട്ടിയെയും വിശ്വസിക്കാൻ കഴിയില്ല എന്നായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരുമായി എത്തുന്ന ചെറു ബോട്ടുകൾ തടയുവാനോ ബയോസെക്യൂരിറ്റി കാര്യക്ഷമമാക്കുന്നതിനോ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു എൽഫിക് ആരോപിച്ചത്. എന്നാൽ ബോട്ടുകൾ തടയുന്നത് ലേബർ പാർട്ടിക്ക് കാര്യക്ഷമമായി ചെയ്യാൻ കഴിയുമെന്ന് ലേബർ എം പിമാർ പോലും വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു കൺസർവേറ്റീവ് പാർട്ടി നേതാക്കൾ ചൂണ്ടിക്കാണിച്ചത്. ജനപ്രതിനിധി സഭയിൽ പ്രധാനമന്ത്രിയുടെ ചോദ്യോത്തര പരിപാടിക്ക് ആരംഭിച്ച ഉടനെ തന്നെയായിരുന്നു നാടകീയ സംഭവങ്ങൾ നടന്നത്. വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട പ്രധാനമന്ത്രിയാണ് സുനക് എന്നവർ ആരോപിച്ചു. അതിർത്തി സുരക്ഷയും ഹൗസിംഗുമാണ് താൻ പാർട്ടി വിടാൻ ഇടയാക്കിയ രണ്ട് കാരണങ്ങളെന്നും അവർ എടുത്തു പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തിനിടെ ഇത് രണ്ടാമത്തെ എം പിയാണ് കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും കൂറുമാറുന്നത്. നേരത്തെ പാർട്ടി എം പി ഡാൻ പോൾട്ടറും പാർട്ടി വിട്ടിരുന്നു. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ ഏറെ പ്രശ്നങ്ങൾ നേരിടുന്ന ഡോവറിൽ കഴിഞ്ഞ തവണ പന്ത്രണ്ട് ദശാംശം രണ്ട് ഏഴ് എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് എൽഫിക്ക് ജയിച്ചത്. കുടിയേറ്റ വിഷയം തന്നെയായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അവർ പ്രധാന ചർച്ചാ വിഷയമാക്കിയതും. എൽഫിക്ക് തികഞ്ഞ അവസരവാദിയാണെന്നായിരുന്നു കൂറുമാറ്റത്തെക്കുറിച്ച് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഹ്യൂ മെറിനൻ പ്രതികരിച്ചത്. News desk Magnavision.